ഏറ്റവും കൂടുതൽ മധുരം അടങ്ങിയ പച്ചക്കറി? ഓപ്ഷൻ ചേന, ബീറ്റ്റൂട്ട്, തക്കാളി, മത്തൻ. ഉത്തരം ബീറ്റ്റൂട്ട്. ഉറങ്ങുന്ന സമയത്ത് ഞെട്ടി എഴുന്നേറ്റാൽ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻ ഹൃദയം, വൃക്ക, കരൾ, ആമാശയം. ഉത്തരം കരൾ. തുടർച്ചയായ മൂത്രശങ്ക എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ്? ഓപ്ഷൻ ഉപ്പ്, തേൻ, ഇറച്ചി, മീൻ. ഉത്തരം ഉപ്പ്. ടെൻഷൻ കൂടുതലുള്ളവർക്ക് തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻ തൊണ്ട, ഹൃദയം, കരൾ, മൂക്ക്. ഉത്തരം ഹൃദയം. കൂടുതലായി കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻ ഇളനീർ, മോര്, കാപ്പി, പാൽ. ഉത്തരം കാപ്പി. ദിവസേന പുഷപ്പ് ചെയ്താലുള്ള ഗുണം? ഓപ്ഷൻ മസിൽ കൂടും, കൊഴുപ്പ് കുറയും, സൗന്ദര്യം കൂടും, മസിൽ കുറയും. ഉത്തരം കൊഴുപ്പ് കുറയും. പുരുഷൻ പ്രണയിക്കുന്നത് ഏത് അവയവത്തിലൂടെയാണ്? ഓപ്ഷൻ ചുണ്ട്, കണ്ണ്, ചെവി, സ്തനം. ഉത്തരം കണ്ണ്. പുരുഷന് സ്ത്രീയോട് സ്നേഹം കുറയുന്നതിന്റെ ലക്ഷണം? ഓപ്ഷൻ ശ്രദ്ധയില്ല, ദേഷ്യം, വിളിയില്ല, അഹങ്കാരം. ഉത്തരം ദേഷ്യം. ജോലി ചെയ്യാതെയുള്ള അമിത ക്ഷീണം എന്തിന്റെ ലക്ഷണമാണ്? Option B P, thyroid, attack, വന്ധ്യത. ഉത്തരം തൈറോയിഡ്. പുളിച്ച കഞ്ഞിവെള്ളത്തിൽ എന്ത് ചേർത്താലാണ് മുടി കറുക്കുന്നത്? ഓപ്ഷൻ ഉപ്പ്, കാപ്പിപ്പൊടി, മുട്ട, ജീരകം.
ഉത്തരം കാപ്പിപ്പൊടി. തൈറോയിഡ് ഉള്ളവർക്ക് ഫലപ്രദമായ ഭക്ഷണം? ഓപ്ഷൻ ജ്യൂസ്, തൈര്, പാൽ, മോര്. ഉത്തരം തൈര്. പുരുഷന് ഏറ്റവും വികാരം കൂടി നിൽക്കുന്ന സമയം? ഓപ്ഷൻ രാത്രി, രാവിലെ, ഉച്ച, എപ്പോഴും. ഉത്തരം രാവിലെ. സ്ത്രീകൾക്ക് ചുംബനം കൊള്ളാൻ പൊതുവെ ഇഷ്ടമുള്ള ഭാഗം? ഓപ്ഷൻ മുഖം, കഴുത്ത്, കൈ, ചുണ്ട്. ഉത്തരം കഴുത്ത്. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഇല? ഓപ്ഷൻ തുളസി, ചീര, മുരിങ്ങ, കറിവേപ്പില. ഉത്തരം ചീര. സോറിയാസിസ് ബാധിക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻ ത്വക്ക്, കണ്ണ്, കരൾ, ഹൃദയം. ഉത്തരം ത്വക്ക്. മൈഗ്രെയിൻ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻ മുന്തിരി, നാരങ്ങ, ആപ്പിൾ, ചെറി. ഉത്തരം നാരങ്ങ. അന്നജമടങ്ങിയ ഭക്ഷണം ഏത് അവയവത്തിനാണ് ഉത്തമം? ഓപ്ഷൻ വൃക്ക, കരൾ, കുടൽ, ആമാശയം. ഉത്തരം ആമാശയം. മലബന്ധം അകറ്റാൻ ഫലപ്രദമായത്? ഓപ്ഷൻ തേൻ, പാൽ, ആവണക്ക്, തൈര്. ഉത്തരം ആവണക്ക്. ഭക്ഷണം പെട്ടെന്ന് ദഹിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻ പാൽ, കോഫി, മോര്, ഇളനീർ. ഉത്തരം മോര്.
ഉറങ്ങാൻ ഏറ്റവും നല്ല പൊസിഷൻ? ഓപ്ഷൻ മലർന്ന്, ഇടത്, കമിഴ്ന്ന്, വലത്. ഉത്തരം ഇടത്. പുരുഷനെ ഏറ്റവും വശീകരിക്കുന്ന സ്ത്രീഭാഗം? ഓപ്ഷൻ മുടി, നിതംബം, ചുണ്ട്, സ്തനം. ഉത്തരം സ്തനം. ഒരു വട്ടം വന്നാൽ പിന്നീട് വരാത്ത രോഗം? ഓപ്ഷൻ ഹൃദ്രോഗം, cancer, B P, chicken pox. ഉത്തരം ചിക്കൻ പോക്സ്. രതിമൂർച്ചയിലെത്തിയ സ്ത്രീയുടെ ലക്ഷണം? ഓപ്ഷൻ യോനി വികാസം, ബലം, സ്നേഹം, ദേഷ്യം. ഉത്തരം ബലം. കണ്ണ് രോഗങ്ങൾക്ക് ഫലപ്രദമായത്? ഓപ്ഷൻ തേൻ, പനിനീർ, തൈര്, തുളസി. ഉത്തരം പനിനീർ. ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻ സപ്പോട്ട, മുന്തിരി, മാതളം, ആപ്പിൾ. ഉത്തരം മാതളം. ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ അമ്മയെ ഭക്ഷിക്കുന്ന ജീവി? ഓപ്ഷൻ കണവ, തേൾ, അണ്ണാൻ, പുഴു. ഉത്തരം തേൾ. കൂടുതൽ ആളുകൾക്കും ഇഷ്ടമില്ലാത്ത നിറം? ഓപ്ഷൻ മഞ്ഞ, ചുവപ്പ്, ബ്രൗൺ, കറുപ്പ്. ഉത്തരം ബ്രൗൺ. സെക്സ് വികാരം കൂട്ടുന്ന പൂവ്? ഓപ്ഷൻ ചെമ്പകം, മുല്ല, റോസ്, താമര. ഉത്തരം മുല്ല. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.